എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ അതിമനോഹര ഗാനം ആലപിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ റിയാൻ പ്രിയേഷാണ്. അപ്പോൾ റിയാൻ പ്രിയേഷ് പാടുന്ന പാട്ട് ഏതാണെന്ന് വെച്ചാൽ ഉണ്ണികളെ ഒരു കഥ പറയാം ഈ പുല്ലാങ്കുഴലിൻ കഥ, ആ പാട്ടാണ് പാടുന്നത്. അപ്പോൾ പണ്ട് മുതൽക്കേ നമ്മളെല്ലാവരും കേട്ട് ആസ്വദിച്ച ഒരു മനോഹര ഗാനമാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ റിയാൻ പ്രിയേഷ് വന്ന് ആലപിക്കുന്നത്. അപ്പോൾ ആ ഒരു പാട്ടിന്റെ കമന്റ്സ് എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ പറയാം. 3 വിധികർത്താക്കൾ സൂപ്പർ എന്ന കമന്റ്സ് ആണ് പറഞ്ഞത്. മനസ്സും കണ്ണും നിറഞ്ഞ അത്യുഗ്രൻ പാട്ട് എന്നാണ് ജയചന്ദ്രൻ ഞങ്ങൾ അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ആര്യ ചേച്ചിയൊക്കെ വന്ന് പറയുന്നുണ്ട് മോനെ എക്സലന്റ് പെർഫോമൻസ്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ മധു അങ്കിൾ തിരിച്ചെത്തിയിട്ടുണ്ട്. മധു അങ്കിളിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് നമ്മുടെ റിയാൻ പ്രിയേഷ് പാടിയത്. അപ്പോൾ അത്രയും സൂപ്പറായെന്നുള്ള അടിപൊളി കമന്റ്സ് ഇട്ട് രസകരമായൊരു നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ. അപ്പോൾ എല്ലാവരും നമ്മുടെ റിയാൻ പ്രിയേഷിന്റെ പാട്ട് മറക്കാതെ കാണുക. അടിപൊളി പാട്ടാണ്, അടിപൊളി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ റിയാൻ പ്രിയേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു കമൻറ്റും റിയാൻ പ്രിയേഷിന് വേണ്ടി ഇടാനും മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.